നമസ്കാരം, Malayali Vartha സ്വാഗതം. പുറത്തേക്കിറങ്ങിയാൽ മനുഷ്യരും മൃഗങ്ങളും മരിച്ചു വീഴാവുന്ന ഭയാനകമായ സ്ഥിതിയിലേക്ക് കേരളം ചുട്ടുപൊള്ളുകയാണ്. ഉഷ്ണതരംഗത്തിൽ മൂന്ന് പേർ മരിച്ചു വീണതിന് പിന്നാലെ ഇനിയും കേരളത്തിൽ താപനില കുത്തനെ ഉയർന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോഴത്തെ പകൽച്ചൂടിൽ ഒരു മണിക്കൂർ തുടരെ നടക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്താൽ മനുഷ്യർ മരിച്ചു വീഴാനുള്ള സാധ്യത ഏറെയാണ്. ജനങ്ങൾ വീടുകളെ പുറത്തിറങ്ങി നേരിട്ട് സൂര്യന്റെ കൊടും ചൂട് കൊള്ളരുതെന്ന മുന്നറിയിപ്പാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. മെയ് പത്ത് വരെ കേരളത്തിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം ഭയാനകമായ പകൽച്ചൂട് തുടരുമെന്നാണ് സൂചനകൾ. കേരളത്തിൽ ആറ് ജില്ലകളിൽ റെക്കോർഡ് താപനില ഞായറാഴ്ച രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഇന്നും നാളെയും ചൂട് വീണ്ടും ഉയരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. താപനില അഞ്ച് ഡിഗ്രി അഞ്ച് ദിവസം തുടർച്ചയായി കൂടുമ്പോഴാണ് ഉഷ്ണതരംഗം സ്ഥിരീകരിക്കുന്നത്. കൊല്ലം, തൃശൂർ ജില്ലകളിൽ അടുത്ത മൂന്ന് ദിവസം ചൂട് നാൽപ്പത് ഡിഗ്രി വരെ എത്തുമെന്നാണ് മുന്നറിയിപ്പ്. പാലക്കാട്ട് നാൽപ്പത്തൊന്ന് ഡിഗ്രിയാണ് രേഖപ്പെടുത്തിയത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച പാലക്കാട് താപനില ഇന്നും നാളെ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കാം. ശനിയാഴ്ച പാലക്കാട് രേഖപ്പെടുത്തിയത് നാൽപ്പത്തിയൊന്ന് ദശാംശം എട്ട് ഡിഗ്രിയാണ്. ഉഷ്ണതരംഗ മുന്നറിയിപ്പുള്ള കൊല്ലം ജില്ലയിലെ പുനലൂരും തൃശൂരും വരും ദിവസങ്ങളിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി വരെ ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലെ വേനൽ മഴ കൊണ്ടൊന്നും കേരളം നേരിടുന്ന കൊടും ചൂടിന് ശമനം പ്രതീക്ഷിക്കേണ്ടതില്ല. സംസ്ഥാനത്തെ വേനൽ മഴ അറുപത്തിരണ്ട് ശതമാനമാണ് കുറവുണ്ടായിരിക്കുന്നത്. നൂറ്റി എഴുപത്തിയെട്ട് ദശാംശം ഒന്ന് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടയിടത്ത് നൂറ്റി അൻപത് ദശാംശം മൂന്ന് മില്ലിമീറ്ററാണ് കിട്ടിയത്. കേരളത്തിൽ കോട്ടയം ജില്ലയിൽ മാത്രമാണ് ശരാശരി മഴ ലഭിച്ചത്. ഏറ്റവും കുറവ് മലപ്പുറത്താണ്, തൊണ്ണൂറ്റി എട്ട് ശതമാനം കുറവുണ്ടായി. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ തൊണ്ണൂറ് ശതമാനം മഴ ലഭിച്ചിട്ടില്ല. പാലക്കാട് ലഭിക്കേണ്ടിയിരുന്നത് തൊണ്ണൂറ്റിയെട്ട് ദശാംശം നാല് മില്ലിമീറ്റർ മഴയാണെങ്കിൽ പെയ്തത് പതിനാറ് ദശാംശം ഒരു മില്ലിമീറ്റർ മാത്രം. അന്തരീക്ഷ ഈർപ്പം വർദ്ധിച്ചു നിൽക്കുന്നതിനാൽ ചൂട് മൂലമുള്ള ശാരീരിക അസ്വസ്ഥത വർദ്ധിച്ചു വരികയാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തിയതിന്റെയും അടുത്ത ദിവസങ്ങളിലും നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്ന പ്രവചനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് കുത്തന്നൂരിൽ സൂര്യതാപമേറ്റ് കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചതിന് പിന്നാലെയാണ് കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയത്. സൂര്യാഘാതം മരണത്തിലേക്ക് വരെ നയിച്ചേക്കാമെന്നും കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശം നൽകിയതോടെ കേരളം ഭയാനകമായ സ്ഥിതിവിശേഷത്തിലേക്കാണ് നീങ്ങുന്നത്. മുൻപ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലായിരുന്നു ഇത്തരത്തിലുള്ള പ്രതിഭാസം സംഭവിച്ചിരുന്നത്. ഉഷ്ണതരംഗത്തിൽ സൂര്യാഘാതവും സൂര്യതാപവും ഏൽക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ശരീരത്തിൽ നേരിട്ട് വെയിലേൽക്കുന്ന എല്ലാത്തരം പുറം ജോലികളും കായിക വിനോദങ്ങളും മറ്റു പ്രവർത്തനങ്ങളും പൂർണ്ണമായി നിർത്തിവെക്കുക. ധാരാളമായി വെള്ളം കുടിക്കുക. അത്യാവശ്യങ്ങൾക്ക് മാത്രം പുറത്തിറങ്ങുക. പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായും കുടയും പാദരക്ഷയും ഉപയോഗിക്കുക തുടങ്ങിയ സുരക്ഷാ മുന്നറിയിപ്പുകളാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെ സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ ഏൽക്കരുതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ നിർദ്ദേശം. അടുത്ത ദിവസങ്ങളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയില്ല. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ നേരിയ മഴ ലഭിക്കുമെന്നാണ് സൂചനയെങ്കിലും ഇപ്പോഴത്തെ പകൽച്ചൂടിന് ഉടനെയൊന്നും ശമനമുണ്ടാകാൻ സാഹചര്യമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.